ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, എന്നെ കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്കേവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ ഈ രാവിലെ ഞാൻ അറിയിക്കുന്നു. വളരെ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനം പറയാൻ ലഭിക്കുന്ന ഒരവസരം കൂടെ ആത്മാർത്ഥതയോടെ തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടെ എൻ്റെ കർത്താവിനെ മാത്രം മഹത്വപ്പെടുത്തിക്കൊണ്ട് തിരുവചനത്തിൽ വളച്ചുകെട്ടുകളില്ലാതെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗത്തോടുകൂടെ നേരാൻ ചൊവ്വേ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു തരുന്ന ദൈവിക ആലോചനകൾ നിങ്ങളോട് പങ്കുവെക്കാൻ സ്വർഗം എനിക്ക് തരുന്ന ഈ അവസരത്തിന് എൻ്റെ ആയുസ്സിൽ 1000 നന്ദി പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും എൻ്റെ കടപ്പാട് തീരില്ല. അതുപോലെ ദൈവസന്നിധിയിൽ നന്ദിയുള്ള ഹൃദയത്തോടെ നിങ്ങളെ ഹൃദയത്തിൽ പേറി നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് ഒപ്പം ഓരോരുത്തരെയും രൂപാന്തരപ്പെടുത്തി നന്മയിലേക്ക് നയിപ്പാൻ കഴിവുള്ള കർത്താവിൻ്റെ കയ്യിലേക്ക് ആത്മാർത്ഥതയോടെ ആത്മാവിൽ നിങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്ന കൂടെ നമ്മളിന്ന് ഹബക്കൂക്ക് പ്രവചനം 3-ാം അധ്യായം 19-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ച് അതിനകത്തുനിന്ന് ചില ആത്മീക കാര്യങ്ങൾ പങ്കുവെച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഹബക്കൂക്ക് 3:19, യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവിടുന്ന് എൻ്റെ കാല് പേടമാൻ കാൽ പോലെയാക്കുന്നു, ഉന്നതങ്ങളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. ഞാൻ ആ 2, 3 ഭാഗങ്ങളൊന്നൂടെ വായിക്കട്ടെ. ദൈവം എൻ്റെ കാലുകളെ പേടമാൻ കാല് പോലെയാക്കുന്നു, ഉന്നതങ്ങളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. ഹബക്കൂക്ക് പ്രവചനത്തിൻ്റെ അവസാനത്തെ വാചകം ഒരു മനുഷ്യൻ്റെ പ്രതീക്ഷയുടെ വാചകമാണ്. ഇതൊരുത്തൻ്റെ സാക്ഷ്യമായിട്ട് പരിഗണിക്കാം. കാരണം ഇത് ദൈവം പറയുന്നതല്ല, ഒരു മനുഷ്യൻ പറയുന്നതാണ്. എന്താ പറയുന്നത്? എൻ്റെ ദൈവത്തെക്കൊണ്ട് എനിക്ക് പ്രയോജനമുണ്ട്. എന്താണ് ദൈവത്തെക്കൊണ്ട് നിനക്കുള്ള പ്രയോജനം? എനിക്ക് വേണ്ടുന്ന സമയത്ത് ദാനധർമ്മങ്ങൾ തരുന്നു, കാശ് തരുന്നു, സമാധാനം തരുന്നു, സ്വസ്ഥത തരുന്നു എന്നത് മാത്രമല്ല, മക്കളെ തരുന്നു, കുടുംബം തരുന്നു, കാര്യം നടത്തി തരുന്നു എന്നതല്ല. അങ്ങനെ തരാൻ തരാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ഒരാളല്ല ദൈവം. പിന്നെയോ ഈ വാക്യത്തിൻ്റെ സൂചന, എൻ്റെ ദൈവം എനിക്ക് മാറ്റങ്ങൾ തരികയും എന്നെ മാറ്റിയെടുത്ത് വിജയതാരമാക്കി മാറ്റാൻ എൻ്റെ ദൈവം എന്നിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ വാക്യത്തിനകത്ത് കാണാൻ കഴിയുന്നത്. എന്താണ് ഇവിടെ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? എൻ്റെ കാലുകളെ മാൻപേടക്കാൽ പോലെയാക്കുന്നു.
എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ് വാസ്തവത്തിൽ ധരിക്കേണ്ടത്? ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളോട് ഓർപ്പിക്കാറുണ്ട്, വേദപുസ്തകത്തിലെ അനേക വാക്യങ്ങൾ സിംബോളിക്കായിട്ടാണ്, ആലങ്കാരികമായിട്ടാണ് പറയപ്പെട്ടിരിക്കുന്നത്. ഇവിടെ എൻ്റെ കാലുകളെ മാൻപേട കാല് പോലെ ആക്കുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ മാനിൻ്റെ കാല് പോലെ വളരെ സ്ഥൂലിച്ച് വെറുതെ ഈർക്കിലിയുടെ വണ്ണത്തിൽ നമ്മുടെ കാലിനും കാലിൻ്റെ ഭാഗങ്ങൾക്കൊക്കെ നല്ല വണ്ണവും ഒക്കെ ആയിരിക്കുന്ന നമ്മുടെ കാല് അങ്ങ് സ്ഥൂലിച്ച് മാനിൻ്റെ കാല് പോലെ ചെറിയ ഈർക്കിലിക്കമ്പിനെ കളിച്ചിട്ടുള്ള വണ്ണത്തിൽ മുകളിലേക്ക് പോകത്തക്ക രീതിയിലേക്ക് ശോഷിച്ചു വരും എന്നാണോ അതിനർത്ഥം? കാലിൻ്റെ കുളമ്പുകൾ മാനിൻ്റെ കുളമ്പുകൾ പോലെ, നമ്മുടെ ഒരു കാലയിൽ 5 വിരലുകളും കാൽപ്പത്തിയോടതങ്ങ് മാറിയിട്ട് 2 കുളമ്പുകൾ പോലെ ആയിത്തീരുമെന്നാണ് അതിനർത്ഥം. അങ്ങനെയല്ലല്ലോ ചിന്തിക്കേണ്ടത്, അങ്ങനെയല്ലല്ലോ ചിന്തിക്കേണ്ടത്. മാൻപേട കാല് പോലെ ആക്കും എന്നുദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് പെട്ടെന്ന് എൻ്റെ കാലിങ്ങനെ അങ്ങ് സ്ഥൂലിച്ച കാല് പോലെ കുളമ്പ് പോലെ ആയി വരും എന്നല്ല ഉദ്ദേശിക്കേണ്ടത്. പിന്നെയോ ഇവിടെ നമ്മൾ ഗ്രഹിക്കേണ്ട കാര്യം താഴത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഉന്നതങ്ങളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഹൈ ലെവലിൽ, ഉയർന്ന സ്റ്റാൻഡേർഡിൽ, ഉന്നത നിലവാരത്തിൽ എന്നെ നടക്കുമാറാക്കുന്നു. നടക്കുക എന്ന വാക്കിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ജീവിക്കുക എന്നതാണ് വേദപുസ്തകാർത്ഥം. നീ എൻ്റെ മുമ്പാകെ നിഷ്കളങ്കനായി നടക്കുക എന്ന് പറഞ്ഞാൽ കാലത്തും വൈകുന്നേരവും ദൈവത്തിൻ്റെ ഫോട്ടോയുടെ മുമ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാര്യത്തെക്കുറിച്ചല്ലല്ലോ പറയുന്നത്. ജീവിക്കുക, എൻ്റെ മുമ്പിൽ നിഷ്കളങ്കനായി ജീവിക്കുക എന്നതാണ് നടക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം. അതാണ്. അപ്പോൾ ഉന്നത സ്റ്റാൻഡേർഡിൽ, ഉന്നത നിലവാരത്തിൽ, ഉന്നതമായിരിക്കുന്ന സ്ഥാനത്ത്, ഒരു ഉയർന്ന മണ്ഡലത്തിൽ ജീവിക്കാൻ എൻ്റെ കർത്താവ് എനിക്ക് ഇടയാക്കുന്നു എന്നാണ് ആ വാക്ക് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട അർത്ഥം. അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? അയ്യോ, എനിക്ക് അങ്ങനെയൊന്നും വേണ്ട, ഞാൻ ഈ പൊടിയായിട്ട് താഴെ ആരുടെയെങ്കിലും കാലെ പറ്റിപ്പിടിച്ച് കിടന്നോളാം, എന്നും ആരുടെയെങ്കിലും വീട്ടുപടിക്ക് പോയിട്ട് കൈ നീട്ടി നിന്നോളാം, അയ്യോ അങ്ങനെയൊന്നും വേണ്ട എന്ന ചിന്താഗതിക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സന്ദേശം ഉപയോഗിക്കപ്പെടും തോന്നുന്നില്ല. സ്വർഗസ്ഥനായ ദൈവം അനുവദിക്കുന്നു. കോടീശ്വരനായി, പണക്കാരനായി, 3 ബംഗ്ലാവിൻ്റെ ഉടമസ്ഥനായി, 6 കാറ് പോർച്ചിലിടുന്നവനായി മാറുമെന്നല്ല ഇതിനർത്ഥം. ജീവിക്കുവാണെങ്കിൽ ഒരു സ്റ്റാൻഡേർഡിൽ, ഉന്നതമായ നിലവാരത്തിൽ, മാന്യമായ സ്ഥിതിയിൽ ജീവിക്കണം. അത് ജീവിക്കാൻ അനുവദിക്കുന്നൊരു ദൈവം അങ്ങനെ നമ്മുടെ ആക്കുന്ന ഉന്നതങ്ങളിന്മേൽ എന്നെ നടത്തുമെന്നല്ല, നടക്കുമാറാക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ സ്റ്റാൻഡേർഡിൽ ജീവിക്കാൻ തക്കവണ്ണം എനിക്ക് ദൈവമായ കർത്താവ് സ്ഥിതിഗതികളെ മാറ്റിത്തരും. ഞാനാണ് ജീവിക്കേണ്ടത്, എനിക്ക് പകരം ദൈവം ജീവിക്കില്ല. പക്ഷേ ഒരു ഉന്നത സ്റ്റാൻഡേർഡിൽ ജീവിക്കാനുള്ള ക്രമീകരണങ്ങളെല്ലാം ദൈവം ചെയ്തു തരും. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ആരും സഹായിക്കാനില്ലാത്തവർ എന്നെ കേൾക്കുന്നവർ കണ്ടേക്കാം. ഒരു ലോൺ പോലും കിട്ടാത്തവർ, എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് പലയിടത്ത് പോയി മുട്ടിയാലും ഒരു ലോൺ പോലും കിട്ടാത്തവർ കണ്ടേക്കാം. കൂടപ്പറപ്പുകളുടെ കയ്യിൽ നിന്ന് പോലും കടുക് മേടിക്കാനുള്ള സഹായം പോലും കിട്ടാത്തവർ കണ്ടേക്കാം. നിങ്ങളുടെ നന്മകൾ പോലും പിടിച്ചു വെച്ച് അതും കൂടി പിഴിഞ്ഞെടുത്ത് നിങ്ങളെ പട്ടിണി കിടത്തത്തക്ക രീതിയിൽ ഒതുക്കാൻ നോക്കിയവർ കണ്ടേക്കാം. ഇതൊക്കെ ചെയ്യുന്ന മനുഷ്യൻ ഇവിടെ ഉണ്ടെങ്കിലും അവർക്കൊക്കെ മീതെ ഒരു ദൈവമുണ്ട്. ആ ദൈവം നമ്മുടെ ഉയർന്ന നിലവാരത്തിൽ ജീവിക്കാൻ സമ്മതിക്കുന്ന ദൈവമാണെന്ന് ഈ വാക്യത്തിൽ നിന്ന് ആദ്യം ഗ്രഹിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. വേദപുസ്തക ചരിത്രത്തിൽ, സുവിശേഷ കഥകളിൽ, ചരിത്രത്തിൽ ഒത്തിരി ആൾക്കാരുടെ അടുക്കൽ ചെന്ന് യേശു ചോദിക്കുന്നുണ്ട്. കുളക്കരയിൽ കിടന്നവനോട് ചോദിക്കുന്ന ചോദ്യമുണ്ടോ, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ അർത്ഥം എന്താ? 10-38 വർഷങ്ങളായി കുളക്കരയിൽ കിടക്കുക, മനസ്സുണ്ടായിരുന്നിരിക്കാം. പണ്ടൊക്കെ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചു, പിന്നെ ആഗ്രഹങ്ങളും മരവിച്ചു, മോഹങ്ങളും ഒക്കെ മുരടിച്ചു. അങ്ങനെ ഒരു സ്ഥിതിയിൽ എത്തിപ്പെട്ട് കഴിഞ്ഞപ്പോൾ കർത്താവ് ചോദിക്കുക, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ആ ചോദ്യം കുറച്ചുകൂടെ ഞാൻ ഇന്നത്തെ ദൂതിൻ്റെ അടിസ്ഥാനത്തിലൊന്ന് മാറ്റി ചോദിക്കട്ടെ നിങ്ങളോട്. നിങ്ങളോട് കർത്താവ് ചോദിക്കുക, ഒരു ഉന്നത നിലവാരത്തിൽ ജീവിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? ഉന്നതങ്ങളിൽ നടക്കുമാറാക്കി എന്ന വാക്കിന് ഞാൻ ദൈവാത്മാവിൻ്റെ പ്രേരണയിൽ തരുന്ന വ്യാഖ്യാനം നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ? നിനക്ക് ഒരു സ്റ്റാൻഡേർഡിൽ, ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡിൽ, ദൈവമക്കളുടെ സ്റ്റാൻഡേർഡിൽ, മറ്റൊരുത്തനിൽ ആശ്രയിച്ചിട്ടല്ല, ആരുടെയെങ്കിലും ഔദാര്യവും സഹായവും കൈപ്പറ്റിക്കൊണ്ടല്ല, കർത്താവിൻ്റെ സന്നിധിയിൽ മാന്യതയോടെ. ഇന്നെൻ്റെ പൊന്നു സഹോദര, നാട് വിട്ട് എവിടെയോ വന്നു കിടന്ന് നീ നിന്നെക്കുറിച്ചും നിൻ്റെ കുടുംബത്തെക്കുറിച്ചും ഓർക്കുമ്പോഴെല്ലാം എടറുന്ന കണ്ടത്തോടെ കണ്ണ് നനഞ്ഞ് ജീവിക്കുന്നൊരു മനുഷ്യനാണെങ്കിൽ കർത്താവിൻ്റെ വാക്കായിട്ട് ഈ വാക്യത്തെ പരിഗണിക്ക്. സ്വർഗം നിന്നോട് ചോദിക്കുന്നു, നിൻ്റെ കുടുംബത്തോട് ചോദിക്കുന്നു, മോനെ, നിനക്ക് ഒരു ഉയർന്ന നിലവാരത്തിൽ ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിനക്ക് മാറ്റം വരണം. നിൻ്റെ അയൽവക്കക്കാർക്കല്ല, നിൻ്റെ കമ്പനിക്കല്ല, നിൻ്റെ വസ്ത്രത്തിനല്ല, നീ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് വേറൊരു സ്ഥാപനത്തിലേക്ക് കാക്ക മരത്തിൻ്റെ കൊമ്പിൽ നിന്ന് മാറി മാറി ചാടി ചാടി ഇരിക്കുന്നത് പോലെ അതിനല്ല. നിനക്ക് ഇവിടെ അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? എന്നെ ഉന്നതങ്ങളിൽ നടക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ കുന്നുകളെല്ലാം ദൈവമായ കർത്താവ് അങ്ങ് JCB കൊണ്ടുവന്ന് നിരത്തിയെന്നാണോ? ഈ ലോകത്തിലെ കംപ്ലീറ്റ് പാറക്കെട്ടുകളും മലയെല്ലാം ദൈവം തമ്പുരാൻ അങ്ങ് നിരപ്പാകട്ടെ, എൻ്റെ കൊച്ചിന് ഉന്നതങ്ങളിൽ നടക്കാൻ വിഷമമുണ്ട്, അതുകൊണ്ട് നീ അങ്ങ് നിരപ്പാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പാറക്കെട്ടുകളും കുന്നുകളും മുഴുവൻ നിരപ്പാക്കിയെന്നാണോ? അല്ല. പാറക്കെട്ടുകളെന്നും പാറക്കെട്ടായിരിക്കും, കുന്നുകളും മലകളും മലഞ്ചെരിവുകളും എന്നും മലഞ്ചെരിവുകളായിരിക്കും.
പക്ഷേ ഇതിൻ്റെ മുകളിൽ ഈ പ്രതിസന്ധികളുടെ, ഈ മൊട്ടക്കുന്നുകളുടെ, ഈ പാറക്കെട്ടുകളുടെ, ഈ കടുന്തൂക്കായി നിൽക്കുന്ന ചില വിഷയങ്ങളുടെ മുകളിലൂടെ നിന്നെ നടത്താൻ വേണ്ടി ദൈവം തമ്പുരാൻ ചെയ്യാൻ പോകുന്ന എന്നാന്നറിയാമോ? ഈ പാറയെയും കുന്നിനെയും എല്ലാം കൂടി ചവിട്ടി പൊടിച്ച് നിരപ്പാക്കി കടലിലേക്ക് തള്ളിയിട്ട് നിന്നെ ഒരു നിരന്ന പരന്ന തലത്തിലൂടെ നടത്തുമെന്നല്ല വാക്ക്. കുന്ന് കുന്നായിരിക്കുമ്പോൾ, പാറക്കെട്ടുകൾ പാറക്കെട്ടായിരിക്കുമ്പോൾ, കടുന്തൂക്കങ്ങൾ കടുന്തൂക്കങ്ങളായിരിക്കുമ്പോൾ, ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ എൻ്റെ മകൻ്റെ കാലുകളെ ഈ കുന്നും മേടുകളും മലകളും താഴ്വാരങ്ങളും ചാടി ചാടി കയറി അതിൻ്റെ മോളിൽ ചെല്ലാൻ പാകത്തിന് നിൻ്റെ കാലുകൾ എന്തിനെ കാണിക്കുന്നതാ? കാലുകൾ നടപ്പിനെ ഇതുമായിട്ട് ബന്ധമുള്ളതാ. ജീവിക്കാൻ, മുന്നോട്ട് പോകാൻ, മുന്നേറാൻ, പിടിച്ചു കയറാൻ, ഓടാൻ ഒക്കെ കാലാണ് ആവശ്യം. രണ്ട് കൈയുണ്ടെങ്കിൽ ഓട്ടം നടക്കുമോ? ഒന്നാന്തരം ഒരു തലയും രണ്ട് കണ്ണും രണ്ട് ചെവിയും ഉണ്ടെങ്കിൽ നടപ്പ് നടക്കുമോ? കാലുണ്ടെങ്കിലേ നടപ്പ് നടക്കത്തുള്ളൂ. കാലുണ്ടായാൽ പോരാ, ഉന്നതങ്ങളിൽ ചെല്ലണമെങ്കിൽ കാലിന് മാറ്റം വരണം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ ജീവിതത്തെ, കാലുകൾ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തെ കാണിക്കുന്നതാണ്. അതിൻ്റെ മുകളിലേക്കാണ് അരയും വയറും നെഞ്ചും കഴുത്തും തലയും ചെവിയും മൂക്കും കണ്ണും തലമുടിയും എല്ലാം ഉള്ളത്. അടിസ്ഥാനം ഈ കാലും കാൽപാദവുമാണ്. അടിസ്ഥാനത്തിന് മാറ്റം വന്നാൽ, നീയും ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ കാലുകൾക്ക് മാറ്റം വന്നാൽ നിൻ്റെ ജീവിതത്തിന് മാറ്റം വരും, നിൻ്റെ നന്മകൾക്ക് മാറ്റം. പ്രശ്നങ്ങൾ എന്നും പ്രശ്നങ്ങളായിരിക്കും സിസ്റ്റർ. മലകളും കുന്നുകളും താഴ്വാരങ്ങളും എന്നും അങ്ങനെ ഇരിക്കും. നിന്നെ കണ്ടിട്ട് ദൈവം തമ്പുരാന് ഭൂമിയെ കൊത്തിപ്പൊളിച്ച് വേറൊന്നാക്കാൻ പറ്റില്ല. കാടും മലകളും മേടും ഒക്കെ ഇങ്ങനെ കാണും. തോടും അരുവിയൊക്കെ ചാടിക്കടന്നേ പറ്റൂ. മാനതല്ലേ ചെയ്യുന്നേ. കൊച്ചൊരു ജീവിയാണെന്നും പറഞ്ഞുകൊണ്ട് മാനിന് വേണ്ടി മാത്രം വേറൊരു ഭൂമി ഉണ്ടാക്കാൻ പറ്റുമോ? അതിനു വേണ്ടി മാത്രം ഒരു സമതലം ഉണ്ടാക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ജീവിക്കാൻ പറ്റുമോ? ഇവിടുത്തെ ആവാസ വ്യവസ്ഥ മുഴുവൻ താളം തെറ്റില്ലേ? മാനേ, മനുഷ്യ, മോനെ എന്നെന്തു വേണമെങ്കിലും വിളിച്ചു. നിനക്ക് വേണ്ടി പ്രകൃതിയൊന്നും മാറ്റാൻ പറ്റില്ല. പക്ഷെ നിന്നെ മാറ്റിയാൽ നിനക്ക് ഉന്നതങ്ങളിൽ നടക്കാൻ പറ്റൂലോ? ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു. നിനക്കൊരു ഹൈ സ്റ്റാൻഡേർഡിൽ ദൈവം ജീവിതം വെച്ചിട്ടുണ്ട്. വേണോ? വേണമെന്നുണ്ടെങ്കിൽ നിനക്ക് നിൻ്റെ അടിസ്ഥാനത്തിന്, നിൻ്റെ കാലുകൾക്ക്, കാൽപാദങ്ങൾക്ക് മാറ്റം വരണം. അടിസ്ഥാനങ്ങളെ മാറ്റിക്കൊണ്ട് ഉന്നതങ്ങളിൽ നടക്കുമാറാക്കുന്ന ദൈവത്തെ ഈ പ്രവചനത്തിൻ്റെ അവസാന വാക്യത്തിൽ ഞാൻ കണ്ടു രാവിലെ. എന്നിട്ട് വന്നിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നിർത്താം.
ഒരനുഗ്രഹീത നിലവാരത്തിലെ ജീവിതം, ഒരു ഉന്നത സ്റ്റാൻഡേർഡിലെ ജീവിതം. അങ്ങനെ ജീവിക്കുന്ന ഈ ഭൂമിയിലൊരു ജന്മം കിട്ടിയിട്ട് വെറും നാണം കെട്ട് ജീവിക്കുന്ന എന്തിനാ? ദൈവം കാലുകളെ മാറ്റട്ടെ, വിധേയപ്പെട്. പ്രശ്നങ്ങളെ മാറ്റിത്തരാനല്ല, എന്നെ മാറ്റാൻ പ്രാർത്ഥിക്കുക. എല്ലാ മലകളുടെയും കുന്നുകളുടെയും മണ്ടയ്ക്ക് കയറാൻ എൻ്റെ കാലുകളെ എന്നെ ഒന്ന് രൂപാന്തരപ്പെടുത്താൻ പ്രാർത്ഥിക്കുക. വിഷയങ്ങളുടെ മീതെ നീ ജീവിക്ക്, പ്രശ്നങ്ങളുടെ തലയ്ക്ക് ചവിട്ടിക്കൊണ്ട് നീ ജീവിക്ക്. അങ്ങനെ ജീവിക്കാൻ അതിൻ്റെ പേരാണ് ആത്മീകമായിട്ട് ഉന്നതമായ ജീവിതം. സാത്താൻ്റെയും പിശാചിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഈ പറയപ്പെട്ടിരിക്കുന്ന ദുഷ്ടാത്മലോകത്തിൻ്റെയും കീഴെ അടിപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ അതിൻ്റെ മീതെ കയറി, കഴുകനെക്കുറിച്ച് പറയുന്നത് പോലെ കാർമേഘങ്ങൾക്ക് മോളിൽ പറക്കുന്നത് പോലെ മാൻപേട ഈ കുന്നിൻ്റെ മലയുടെയൊക്കെ മണ്ടേ ചാടിക്കയറും, കാടും അരുവിയും ഓടയൊക്കെ ചാടിക്കയറും, ചാടിക്കിടക്കും. കാരണം അതിൻ്റെ കാലതാ. ദൈവം തമ്പുരാൻ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ, കുന്നുകളും മലകളും തരണം ചെയ്ത് താണ്ടി മോളിച്ചെല്ലാൻ അതിൻ്റെ കൃപ തരും. അവസരങ്ങൾ ദൈവം തരട്ടെ. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പറയപ്പെട്ട വാക്കുകൾക്കായി നന്ദി. ഞങ്ങൾക്കൊരു മാറ്റം, ഞങ്ങളുടെ അടിസ്ഥാനത്തിനൊരു മാറ്റം. അങ്ങനെയാണെങ്കിൽ അനുഗ്രഹീത സ്റ്റാൻഡേർഡിൽ ജീവിക്കാൻ പറ്റും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഈ വാക്കുകൾ ഉള്ളിലടങ്ങിയ ആർജവമുള്ള ദൂതിനെ സ്വീകരിക്കുന്നു. ഈ കേൾക്കുന്നവർക്ക് ഉന്നത നിലവാരമുള്ളൊരു ജീവിതം നയിപ്പാൻ അനുവദിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.